Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എള്ളുണ്ട റെഡിയാക്കാൻ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ അരി വറുത്തെടുക്കുകയാണ്. അരി കഴുകിയതിന് ശേഷം അതിൽ വെള്ളമൊക്കെ പോയിട്ട് നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അരി വറുത്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ നല്ല പൊട്ടി ഇങ്ങനെ വരും, നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും ഇങ്ങനെ പൊട്ടണ ആ ഒരു സമയം വരെയാണ് നമ്മൾ അരി വറുത്തെടുക്കേണ്ടത്. കുറേശ്ശെ അരി ഇട്ടിട്ട് വേണം നമുക്ക് വറുത്തെടുക്കാൻ, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ, നല്ല വേഗം പൊടിഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ള് നമ്മൾ രണ്ട് ഗ്ലാസ് എള്ളാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ് അളവിൽ അരിയും ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. എള്ളാണ് എപ്പോഴും കൂടുതൽ വേണ്ടത് കേട്ടോ. എള്ളുണ്ടാണല്ലോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എള്ളാണ് കൂടുതൽ വേണ്ടത്. എള്ളും തന്നെ കഴുകി ഞാൻ വെയിലത്തിട്ട് ഉണക്കി റെഡിയാക്കി വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഉണക്കിയെടുത്തിട്ട് എള്ളാകുമ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ അത് വറവായിട്ട് കിട്ടും ചെയ്യും. എള്ള് വറവായി നമുക്കറിയണത് ഇങ്ങനെ ഇത് ഇങ്ങനെ പൊട്ടി വരും. ആ സമയത്താണ് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യേണ്ടത്. അതിലേറെ കൂടുതൽ സമയം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ എള്ള് വേഗത്തിൽ കരിയും കേട്ടോ. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിയിട്ട് വറുത്തെടുക്കണം വേണ്ടത്. അങ്ങനെ എള്ളും അരിയും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ചും തണുപ്പായതിന് ശേഷം വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ. പിന്നെ ഇതിലേക്ക് വേണ്ടി ശർക്കര ഞാൻ മെൽറ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ശർക്കരയിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ എള്ളുണ്ടയിൽ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിലുള്ള വേസ്റ്റൊക്കെ അതിലാവുമല്ലോ നമ്മൾ മെൽറ്റാക്കാതെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ചിലരൊക്കെ നല്ല ക്ലീനായിട്ടുള്ള ശർക്കര ആണെന്നുണ്ടെങ്കിൽ പൊടി ഉണ്ടാവും, ശർക്കരേൻ്റെ പൊടി ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ഇതിലേക്ക് മിക്സാക്കി കൊടുത്താലും മതി. അങ്ങനെ ഞാൻ അരിയും എള്ളും ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അരി പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. എള്ള് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഒരു തരിതരിപ്പോട് കൂടിയിട്ടാട്ടോ പൊടിച്ചെടുക്കേണ്ടത്. എന്നാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കടിക്കണ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഒരു തരിതരി തരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ ഞാൻ എള്ളും അരിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങയും കൂടിയാണല്ലോ. തേങ്ങ ഞാൻ ഇതിലേക്ക് നല്ല പച്ച തേങ്ങ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തേങ്ങയും തന്നെ നമുക്ക് ചട്ടിയിലിട്ടിട്ട് ചൂടാക്കിയിട്ട് ഇതിലെ വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവുമല്ലോ, അത് പോവോളം നമുക്ക് ചട്ടിയിട്ട് ചൂടാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതിൽ ചൂടാക്കിയിട്ട് എടുക്കണില്ല, ഇത് അത്ര കൂടുതലായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അങ്ങനെ കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്, അല്ലെങ്കിൽ വേഗം ചീത്തയായി പോകും. ഇങ്ങനെ റെഡിയാക്കുമ്പോൾ നമുക്ക് വേഗം തന്നെ ഉപയോഗിക്കേണ്ടി വരും. സ്റ്റോർ ചെയ്യാനാകുമ്പോൾ തീർച്ചയായിട്ടും ഈ തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ ഈർപ്പം കളഞ്ഞതിന് ശേഷം വേണം ഇതിലേക്ക് മിക്സാക്കി കൊടുക്കാൻ. തേങ്ങയും തന്നെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. അതിന് അതും നമ്മളെ അരി പൊടിച്ചതും എള്ളും കൂടെ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശർക്കര പൊടിച്ചതായാലും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞല്ലോ, അഴുക്കൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഡയറക്റ്റ് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് ഇങ്ങനെ ബോൾസാക്കിയിട്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്.
ഈ ഒരു രീതിയിലുള്ള എള്ളുണ്ട ഉണ്ടാക്കാൻ പറയുമ്പോൾ നമ്മളെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നൊരു എള്ളുണ്ടയാണ് കേട്ടോ അത്. ഇപ്പോൾ ആരും അങ്ങനെ അത് ഉണ്ടാക്കലില്ല എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെ വീട്ടിൽ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ എള്ള് കൃഷി ചെയ്ത് ഉണ്ടാക്കുകയും ചെയ്യും. എന്നിട്ട് കുറേ എള്ളും പുട്ട് റെഡിയാക്കി വെക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ വീട്ടിലൊന്നും എള്ളുണ്ടാക്കലില്ല. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ എള്ളുണ്ടയും ഒക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുള്ളൂ, അങ്ങനെ കേട്ടോ ചെയ്യാം. മറ്റേത് നമ്മൾ കുറേ വീട്ടിലുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കണ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ എള്ളുണ്ടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ എള്ളുണ്ട ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. Thank you.